ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ ആണ്, വേറൊന്നുമല്ല. ഷോർട്സ് ചെയ്യാതെ നിങ്ങൾക്ക് ചെറിയൊരു മിനിറ്റിൻ്റെ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ മാഷാ അല്ലാ, കഴിഞ്ഞ giveaway യിൽ, അതായത് വെള്ളിയാഴ്ച രാത്രിയിട്ട giveaway യിൽ ഒരുപാട് പേർ പങ്കെടുത്തിട്ടുണ്ട്. മാഷാ അല്ലാ, വളരെയധികം നന്ദി. ഒരുപാട് പേരുടെ ആൻസർ തെറ്റിപ്പോയിട്ടുമുണ്ട്. എന്താണെന്നറിയില്ല, അവർ ശ്രദ്ധക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ ആഡ് വന്നത് കാരണമോ എന്താണെന്നറിയില്ല. ഒരുപാട് പേർ ശരിയുത്തരവും പറഞ്ഞിട്ടുണ്ട്. കൺഗ്രാജുലേഷൻ. അപ്പോൾ കറക്റ്റ് നാളെ തിങ്കളാഴ്ച രാത്രി 7 മണിക്കാണ്, 7 മണി വരെയാണ് ടൈം വരുന്നത്. നാളെ രാത്രി ഇടുന്ന വീഡിയോയിൽ നറുക്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ കറക്റ്റ് ആൻസർ ചെയ്തവരുടെ ജസ്റ്റ് ഒരു ലിസ്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് കരുതി. കറക്റ്റ് ആൻസർ ചെയ്തവരുടെ ലിസ്റ്റാണ്. അപ്പോൾ ഒരുപാട് പേരുടെ തെറ്റിപ്പോയിട്ടുമുണ്ട്. ഒരുപാട് പേർ പങ്കെടുത്തിട്ടുണ്ട്. മാഷാ അല്ലാ, വളരെയധികം സന്തോഷമുണ്ട്. അതേപോലെ തന്നെ പങ്കെടുത്ത എല്ലാവർക്കും വളരെയധികം നന്ദിയുമുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഒരുപാട് പേര് ഉള്ളത് കാരണം 2 പേർക്ക് കൊടുക്കുന്നതാണ്. 2 പേർക്ക് nighty കൊടുക്കുന്നുണ്ട്. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. നിങ്ങൾ തന്നെയാകാം ആ ഭാഗ്യശാലി. അപ്പോൾ ലിസ്റ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓണാക്കി വെക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ലിസ്റ്റ് ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇതൊക്കെയാണ് ലിസ്റ്റ് വരുന്നത്. ഒന്ന് നോക്കിക്കോളൂ. ഒരുപാട് പേര് പങ്കെടുത്തിട്ടുണ്ട്. അതേപോലെ ഒരുപാട് പേരുടെ തെറ്റിപ്പോയിട്ടുമുണ്ട്. അപ്പോൾ ഇന്ന് കറക്റ്റ് ആൻസർ പറഞ്ഞവരുടെ ലിസ്റ്റാണ് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, നോക്കിക്കോളൂ. ചെറിയൊരു വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും വീഡിയോ കാണുക. അപ്പോൾ ശരിയുത്തരം പറഞ്ഞവർ വളരെയധികം നന്ദിയുണ്ട്. കാരണം അവരൊക്കെ പരമാവധി പൂർണ്ണമായും വീഡിയോ കണ്ടിട്ടാണ് ശരിയുത്തരം പറഞ്ഞിരിക്കുന്നത്. തെറ്റിപ്പോയവരും പൂർണ്ണമായും വീഡിയോ കണ്ടിട്ടുണ്ടാകാം. പക്ഷേ എന്തോ നിർഭാഗ്യവശാൽ അവരുടെയൊക്കെ ആൻസർ ചെറുതായിട്ട് തെറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല ഇനിയും നെക്സ്റ്റ് വീക്ക് നല്ലൊരു giveaway വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ കിട്ടാത്തവരും തെറ്റിപ്പോയവരൊന്നും വിഷമിക്കരുത്. അപ്പോൾ നാളെ വരെ സമയമുണ്ട്. നാളെ തിങ്കളാഴ്ച രാത്രി വരെ ടൈമുണ്ട്. ഇതുവരെ പങ്കെടുക്കാൻ ഇനിയും ബാക്കിയുള്ളവർ തീർച്ചയായും പങ്കെടുക്കുക. നാളെ 7 മണി വരെ ടൈമുണ്ട്. അപ്പോൾ മാക്സിമം ഷെയറും ചെയ്യുക. നിങ്ങളുടെ പരിചയത്തിലോ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിലവിൽ എത്ര പേരാ ഉള്ളതെന്ന് ടോട്ടൽ ഞാൻ പറഞ്ഞു തരാം. ഒരുപാട് പേരുണ്ട്. അതുകൊണ്ടാണ് 2 പേർക്ക് nighty കൊടുക്കുന്നുണ്ട്. ഏതാണ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, 2 പേർക്ക് ഓരോ nighty വീതമാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരാൾക്കായിരുന്നു പറഞ്ഞത്, പക്ഷേ ആളുടെ എണ്ണം കൂടിയത് കാരണം ഇൻഷാല്ല 2 പേർക്ക് കൊടുക്കുന്നുണ്ട്. വളരെയധികം നിങ്ങൾക്കും സന്തോഷമായിരിക്കും. കാരണം ഒരാൾക്കാവുമ്പോൾ അത് നിങ്ങൾക്കൊരു സാഡ് മൊമെൻ്റ് ആയിരിക്കും. കാരണം ഇത്രയും പേരെ വെച്ചിട്ട് ഒരാൾക്ക് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾ തന്നെ ചോദിക്കും. അപ്പോൾ 2 പേർക്ക് കൊടുക്കാമെന്ന് കരുതി.
എല്ലാം ജസ്റ്റ് നിങ്ങളുടെ നമ്പർ നോട്ട് ചെയ്ത് വെക്കുക. ജസ്റ്റ് ഒന്ന് പൗസ് ചെയ്ത് നിങ്ങളുടെ നമ്പർ നോട്ട് ചെയ്ത് വെക്കുക. നമ്പർ വൈസാണ് ഇൻഷാല്ല നാളെ നറുക്കെടുക്കുക. ഓക്കെ, ഓരോ നമ്പറിന്റെ നേരെ വരുന്ന പേര്, ചിലരുടെ പേരും പ്ലേസും കിട്ടാനുണ്ട്. ഇൻഷാല്ല അവർ നാളെ ഉള്ളിൽ അയക്കുമെന്ന് കരുതുന്നു. മെസ്സേജ് കാണാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ ജസ്റ്റ് അവരുടെ ലാസ്റ്റ് 5 നമ്പർ മാത്രം എഴുതിയിട്ടുണ്ട്. ചിലരേ ഉള്ളൂ, ഒരു 4-5 പേര് മാത്രം. ബാക്കിയൊക്കെ പേരും സ്ഥലവും കിട്ടിയിട്ടുണ്ട്. ദാ ഈ ഒരു കോളത്തിൽ വരുന്നതാണ് പേരും സ്ഥലവും കിട്ടാത്തവർ. അപ്പോൾ അവർ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് പേരും സ്ഥലവും മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല ഇനിയും പങ്കെടുക്കാൻ നിങ്ങൾക്ക് ഒരു ദിവസം കറക്റ്റ് ബാക്കിയുണ്ട്. ഒരു ദിവസമല്ല, ഒരു 20 hours, 20 അവർ ബാക്കിയുണ്ട് ഇൻഷാല്ല. അപ്പോൾ 7 മണിന്റെ ഉള്ളിലായിട്ട് പങ്കെടുക്കുക. ഇപ്പം നിലവിൽ കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുള്ളത് 162 പേരാണ്. ഒരുപാട് പേരുടെ തെറ്റിപ്പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ഈ 40-ന്റെ മേലെ ആൾക്കാരുടെ തെറ്റിപ്പോകാനും സാധ്യതയുണ്ട്. അതായത് 200-ന് മേലെ ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. വളരെയധികം നന്ദിയുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നാളെ രാത്രി 7 മണി വരെ ടൈമുണ്ട് ഇൻഷാല്ല. മാക്സിമം സബ്സ്ക്രൈബ്, സപ്പോർട്ട്, ലൈക്ക്, കമൻറ്റൊക്കെ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇനിയും giveaway വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം. Okay, bye.